നമസ്കാരം ദക്ഷിണ കാശ്മീരിലെ ഷോപ്പിയാനിൽ പുരാതന തീർത്ഥസ്ഥാനം കണ്ടെത്തി ഫിർഫോറ വനമേഖലയിലാണ് ഭഗവാൻ ശിവനുമായി ബന്ധപ്പെട്ട അതിപുരാതന കേന്ദ്രമാണ് കണ്ടെത്തിയത് കൊത്തുപണികളുള്ള ഒരു വലിയ പാറയും ക്ഷേത്ര ആകൃതിയിലുള്ള ചെറിയ നിർമ്മിതികളിൽ സ്ഥാപിച്ചിരിക്കുന്ന മൂന്ന് ശിവലിംഗ രൂപങ്ങളുമാണ് വനമേഖലയിൽ യാത്ര ചെയ്യുകയായിരുന്ന തസ്ലിം അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെത്തിയത് വിഷയം ചരിത്രകാരന്മാരുടെയും പുരാവസ്തു വകുപ്പിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് തസ്ലിം അഹമ്മദ് പറഞ്ഞു കാൽനടയായി മാത്രമേ ഈ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ കഴിയൂ പാറയിൽ ചെറിയ ക്ഷേത്രങ്ങളുടെ രൂപത്തിൽ കൊത്തിയെടുത്ത മൂന്ന് ദ്വാരങ്ങളിലാണ് ശിവലിംഗങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു പട്ടുൽപാൽ എന്നാണ് പ്രദേശവാസികൾ ഈ സ്ഥലത്തെ വിളിക്കുന്നത് അറുന്നൂറ് വർഷം മുൻപ് ഫിർഫോറ സെറ്റിൽമെന്റ് സ്ഥാപിച്ചെന്ന് കരുതുന്ന രാജ അവന്തിവർമ്മന്റെയും സഹോദരൻ സൂര്യവർമ്മന്റെയും കാലത്ത് നിർമ്മിച്ചതാകാം ഈ ക്ഷേത്ര രൂപങ്ങളെന്ന് ഗവേഷകൻ കൂടിയായ തസ്ലിം അഹമ്മദ് ചൂണ്ടിക്കാട്ടുന്നു കാശ്മീരിന്റെ പുരാതനമായ സാംസ്കാരിക ആത്മീയ പൈതൃകത്തിലേക്ക് ഒരു പുതിയ ജാലകം തുറക്കാവുന്ന കണ്ടെത്തലാണിതെന്ന് ഷോപ്പിയാൻ ജില്ലാ ഭരണകൂടം പ്രതികരിച്ചു കൂടുതൽ ഗവേഷണത്തിനും സംരക്ഷണത്തിനുമായി പ്രദേശം പുരാവസ്തു വകുപ്പിന് കൈമാറുമെന്നും ഷോപ്പിയാൻ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി ഹിർപോറ വനമേഖലയുടെ പുരാതനത്വം സംബന്ധിച്ച് നേരത്തെയും ശ്രദ്ധയിലുള്ളതാണെന്നും പുതിയ കണ്ടെത്തൽ കൂടുതൽ പര്യവേഷണത്തിന്റെ അനിവാര്യത ചൂണ്ടിക്കാട്ടുന്നതാണെന്നും പുരാവസ്തു ഗവേഷകനായ അഖിൽ മുഷ്താഖ് പറഞ്ഞു പഴയ ശില്പങ്ങൾ ഒരു കൂട്ടം ശിവലിംഗങ്ങൾ തുടങ്ങിയവയെല്ലാം കാശ്മീരിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുമെന്നും അഖിൽ മുഷ്താഖ് പറഞ്ഞു ന്യൂസ് ഡാസ്ക് ഭാരതഭൂമി